വയനാട് പച്ചിലക്കാട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ തെരച്ചിൽ ഊർജിതമാക്കി വനം വകുപ്പ്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കടുവയുടെ ചിത്രങ്ങൾ ലഭിച്ചു. പ്രദേശത്തെ കാപ്പിത്തോട്ടത്തിലാണ് കടുവയുള്ളത്.
പടിക്കം വയൽ ഭാഗത്തെ വയൽ പ്രദേശത്തോട് ചേർന്ന വാഴത്തോട്ടത്തിലാണ് രാവിലെ ഒൻപത് മണിയോടെ നാട്ടുകാർ കടുവയെ കണ്ടത്.
പശുവിനെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നോക്കിയപ്പോഴാണ് ഒച്ച ഉണ്ടാക്കിയപ്പോൾ അത് എന്നെ നോക്കി.
അത് ശരിക്കും കണ്ടോ നിങ്ങളത്?
ആ, ശരിക്കും കണ്ട്.
ആ, ശരിക്കും കണ്ടാ.
കണ്ടിട്ടുണ്ട്.
ആ,
നല്ല വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട് അല്ലേ?
വലിയൊരു പോത്തുകുട്ടീനൊക്കെ വലിപ്പമുണ്ട്.
ആ.
തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. കാൽപ്പാടുകൾ പരിശോധിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവ തന്നെയെന്ന് സ്ഥിരീകരിച്ചു.
ആദ്യമായിട്ടാണ് കടുവ വരുന്നത്. ഈ പ്രദേശം വനപ്രദേശമല്ല. വനത്തിന് എയർ ഡിസ്റ്റൻസ് പോലും ഒരു ഏഴ് കിലോമീറ്റർ അപ്പുറമാണ് വനപ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ കടുവയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആരും വിശ്വസിച്ചിട്ടില്ല.
മാനന്തവാടി കൽപ്പറ്റ ആർ ആർ ടി സംഘം തൊട്ടടുത്ത കാപ്പിത്തോട്ടങ്ങൾ കേന്ദ്രീകരിച്ച് രണ്ട് തെർമൽ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന തുടരുകയാണ്. കടുവയെ ലൊക്കേറ്റ് ചെയ്താൽ മയക്കുവെടി വെച്ച് പിടികൂടുന്ന നടപടികളിലേക്ക് കടക്കും. South Wayanad D F O Ajith K രാമന്റെ മേൽനോട്ടത്തിൽ അഞ്ച് റേഞ്ചുകളിലെ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് കാവൽ തുടരുന്നുണ്ട്. പ്രദേശത്തെ ആളുകൾക്കും കാപ്പിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. വനത്തോട് അതിർത്തി പങ്കിടാത്ത പ്രദേശമായിട്ടും പടിക്കം വയലിൽ എങ്ങനെ കടുവ എത്തി എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യം. തെർമൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വനംവകുപ്പ് തിരച്ചിൽ നടത്തുന്നത്. എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, മീഡിയവൺ, വയനാട്.